കേരളത്തിലെ നിരവധി കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് ചേരുന്നു എന്നുള്ളൊരു പ്രചരണം കേരളത്തിൽ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തെളിവുകളായി നിരവധി കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയുമായി ബന്ധമുള്ളതായി സ്ഥാപിക്കുന്ന പല വാർത്തകളും മാധ്യമങ്ങളിൽ നിറയുകയുമാണ്. പുതുപ്പള്ളി മണ്ഡലത്തിലെ എം എൽ എയും ഉമ്മൻചാണ്ടിയുടെ മകനുമായ ചാണ്ടി ഉമ്മനെതിരെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകൾ ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. സംഘപരിവാർ ബന്ധമുള്ളവർക്ക് മാത്രം ഇടം ലഭിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷക പാനലിൽ കോൺഗ്രസ് എം എൽ എ ചാണ്ടി ഉമ്മനും അംഗമായിരിക്കുകയാണ്. ദേശീയപാത അതോറിറ്റിക്ക് വേണ്ടി എംപാനൽ ചെയ്ത അഭിഭാഷക പട്ടികയിലാണ് ചാണ്ടി ഉമ്മനും ഉൾപ്പെട്ടിരിക്കുന്നത്. അറുപത്തിമൂന്ന് അംഗ പാനലിൽ പത്തൊമ്പതാമനായാണ് chandy oommen വന്നിരിക്കുന്നത്. ആദ്യമായാണ് ഒരു പ്രമുഖ കോൺഗ്രസ് നേതാവ് ബി ജെ പി നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷക പാനലിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. സംഘപരിവാർ ബന്ധമുള്ളവരെ മാത്രം ഉൾപ്പെടുത്തിയാണ് ഇതുവരെ കേന്ദ്ര സർക്കാർ അഭിഭാഷക പാനലുകൾ തയ്യാറാക്കിയിട്ടുള്ളത്. ബി ജെ പി ബന്ധമില്ലാത്തവർ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ ഒഴിവാക്കാറുമാണ് പതിവ്. എന്നാൽ അതേസമയം ചാണ്ടി ഉമ്മന്റെ അംഗത്വം ഇപ്പോൾ ഒരു മാറ്റത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ബി ജെ പിയിൽ അംഗമല്ലാത്ത ഒരു വ്യക്തി അഭിഭാഷക പാനലിൽ അംഗമായിരിക്കുന്നതോടെ നിരവധി മാറ്റങ്ങൾ സംഭവിക്കാനും സാധ്യതകൾ ഏറെയാണ്. അതേസമയം തന്നെ ഇത്തരത്തിലുള്ള ഒരു നീക്കം ചാണ്ടി ഉമ്മനും ബി ജെ പി സർക്കാരിനും തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ള ചോദ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ നിയമത്തിൽ ബിരുദാനന്തര ബിരുദമുള്ള അഭിഭാഷകനായ ചാണ്ടി ഉമ്മന് ഇത്തരത്തിലുള്ള അഭിഭാഷക പാനലിൽ അംഗത്വം ലഭിച്ചത് വലിയ അസ്വാഭാവികതയൊന്നും തോന്നുന്നില്ല. N I A, E D പോലുള്ള കേന്ദ്രാന്വേഷണ ഏജൻസിയുടെ അഭിഭാഷക പാനലിൽ നിന്നും പ്രഗത്ഭ അഭിഭാഷകരെ സ്വർണ്ണക്കടത്ത് കേസിന്റെ അന്വേഷണാരംഭത്തിൽ തന്നെ കേന്ദ്രം ഒഴിവാക്കിയിരുന്നു. രാജ്യത്തിന്റെ നിയമത്തിൽ വിദ്യാഭ്യാസമുള്ള ഒരു എം എൽ എ എന്ന സ്ഥിതിക്ക് chandy oommen എന്തുകൊണ്ടും ഇത്തരത്തിലുള്ള ഒരു സ്ഥാനത്തിന് തീർത്തും അർഹനാണ്. അതിനാൽ തന്നെ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്ന ഏതൊരു വ്യക്തികളും ഇതിന്റെ അന്തസ്സത്ത മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ശ്രമിക്കണം. chandy oommen ബി ജെ പിയിലേക്ക് ചേരുന്നതായി വ്യാജ പ്രചരണം നടത്തുന്ന പല മാധ്യമങ്ങളും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. സത്യാവസ്ഥ എന്താണെന്ന് chandy oommen ഇതുവരെയും പ്രതികരണവും അറിയിച്ചിട്ടില്ല. അതേസമയം തന്നെ കേരളത്തിൽ നിന്നുള്ള നിരവധി കോൺഗ്രസ് എം പിമാർ ബി ജെ പിയിലേക്ക് ചേരുന്നതായി നിരവധി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ സമയം തന്നെയാണ് ഇത്തരത്തിലുള്ള വിവാദവും പൊങ്ങി വരുന്നത്. കേരളത്തിൽ നിന്നുള്ള പാർലമെന്റ് അംഗമായ മുതിർന്ന കോൺഗ്രസ് നേതാവ് ബി ജെ പിയിൽ ചേരാൻ ചർച്ച നടത്തുന്നതായി റിപ്പോർട്ടുകൾ വന്നിരിക്കുകയാണ്. ഡൽഹിയിൽ നിന്നും പ്രസിദ്ധീകരിക്കുന്ന the Indian express പത്രമാണ് ബി ജെ പി കേന്ദ്രങ്ങളെ ഉദ്ധരിച്ച് ഇക്കാര്യം പരാമർശിച്ചിരിക്കുന്നത്. അധികാര പദവികൾ ലക്ഷ്യമിട്ടാണ് പ്രധാനമായും പല നേതാക്കളും ബി ജെ പിയിൽ ചേരാൻ ഒരുങ്ങുന്നതെന്നാണ് വാർത്തകൾ നിറഞ്ഞിരിക്കുന്നത്. സാമ്പത്തിക താൽപ്പര്യങ്ങളും ഉണ്ടെന്നും പറയപ്പെടുന്നു. സംസ്ഥാനത്തിന്റെ തെക്കൻ ജില്ലയിൽ നിന്നുള്ള രണ്ടുപേരും കണ്ണൂർ മേഖലയിലെ രണ്ടുപേരുമാണ് ഈ റിപ്പോർട്ടിനെ തുടർന്ന് പ്രധാനമായും സംശയത്തിന്റെ നിഴലിലായിരിക്കുന്നത്. ഇവർ പലപ്പോഴും ബി ജെ പി ബന്ധത്തിന്റെ പേരിൽ വാർത്തകളിൽ നിറഞ്ഞവരാണെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നിരവധി ചർച്ചകൾക്ക് വിധേയമാകുന്ന പ്രചരണങ്ങൾക്ക് ഇതുവരെയും കോൺഗ്രസ് നേതാക്കൾ പ്രതികരിച്ചിട്ടില്ല. കേരളത്തിലുള്ള മറ്റു പല നേതാക്കന്മാരും ഉയർന്ന ഉദ്യോഗസ്ഥർക്കുമെതിരെ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉയർന്നു വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണെങ്കിലും രാജ്യത്തിന്റെ ക്ഷേമത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന ഏത് രാഷ്ട്രീയ പ്രവർത്തകനും അയാളുടെ വ്യക്തിപരമായ മൂല്യങ്ങൾക്കും രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കും പങ്കുചേരുന്നതിന് യാതൊരു തരത്തിലുള്ള പരിമിതികളുമില്ല.
വ്യക്തിഗത സ്വാതന്ത്ര്യം എല്ലാവർക്കും നമ്മുടെ നിയമം ഒരുപോലെ നൽകുന്നുണ്ട്. അതിനാൽ തന്നെയും അയാൾക്ക് ഇഷ്ടമുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിലോ രാഷ്ട്രീയ പാർട്ടികളിലോ ഏർപ്പെടുന്നതിന് യാതൊരു വിധത്തിലുള്ള വിലക്കും നമ്മൾ ആരും കൽപ്പിക്കുന്നതുമല്ല. അതിനാൽ തന്നെ ആർക്കും എന്തും ചെയ്യാനുള്ള ഒരു അവകാശം ഇന്ത്യൻ നിയമം നമുക്ക് തരുന്നുണ്ട്.